അഡ്രിയാൻ ലൂണയ്ക്ക് പഴയ പവറൊന്നുമില്ല, ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഒഴിവാക്കേണ്ട സമയമായി. ഈ ഒരു ലൂണയെ കൊണ്ട് പഴയതുപോലെ കാര്യങ്ങളൊന്നും പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് ആളുകൾ കമന്റ് ബോക്സിലുണ്ട്. അങ്ങനെ പറയുന്നവന്മാരെ കാണുമ്പം മറ്റേ ഉദയനാണ് താരത്തിനകത്ത് മോഹൻലാൽ പറയത്തില്ല, ഏതവനാ പറഞ്ഞ അവനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്ന്, ഏകദേശം അതുപോലെ തന്നെയാണ് ഇതൊക്കെ ഡേറ്റാസ് നമ്മളെ ഫീൽ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ സോഫ സ്കോർ കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ടീം ഓഫ് the week ഏറ്റവും മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തി ഒരു ടീം തയ്യാറാക്കിയപ്പം അതിനകത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വന്നത് ഒരേ ഒരു താരം, ഒരൊറ്റ താരം മാത്രമാണ്. അയാളുടെ പേര് അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമാർ എന്നാണ്. അതായത് നമ്മുടെ സ്വന്തം അഡ്രിയാൻ ലൂണ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വന്ന സോഫ സ്കോറിന്റെ ടീം ഓഫ് the വീക്കിലെ ഒരേ ഒരു താരം. 10-ാമത്തെ ആഴ്ചയിലെ സോഫ സ്കോർ തയ്യാറാക്കിയ ടീം ഓഫ് the week ഇങ്ങനെയാണ്. ഗോൾ കീപ്പർ പൊസിഷനിൽ ഇന്ത്യൻ ഗോൾ കീപ്പറായ ജംഷഡ്പൂരിന്റെ Albino Gomes, 3 man defensive wall അതിനകത്ത് വന്നിരിക്കുന്നത് ജംഷഡ്പൂർ എഫ് സിയുടെ വൻമതിലായിട്ടുള്ള സ്റ്റീഫൻ എസെ, പിന്നീട് മുംബൈ സിറ്റിയുടെ ടിരി, മുംബൈ സിറ്റിയുടെ തന്നെ മെഹതാബ് സിംഗ്. പിന്നെ നമ്മുടെ മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ മുംബൈ സിറ്റിയുടെ മാവിയുണ്ട്, എഫ് സി ഗോവയുടെ കാൽ മക്കു ഉണ്ട്, ജംഷഡ്പൂരിന്റെ റൈറ്റ് ചിഗാവയുണ്ട്, പിന്നീട് എഫ് സി ഗോവയുടെ ബോറിസ് സിംഗ് ഉണ്ട്. മുന്നേറ്റ നിരയിലേക്ക് വരികയാണെങ്കിൽ അവിടെ ജംഷഡ്പൂർ എഫ് സിയുടെ ജാവിയ സിവേരിയോ ഉണ്ട്, ഒഡീഷ എഫ് സിയുടെ ഡിയോഗോ മോറിൻഷിയോ ഉണ്ട്, പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഡ്രിയാൻ നിക്കോളാസ് ലൂണയുണ്ട്. അപ്പം ലൂണയ്ക്ക് പഴയ ഫോമില്ല, ലൂണയുടെ കാലം കഴിഞ്ഞു എന്ന് വിരോധികൾ ഏകപക്ഷീയമായിട്ട് പറയുമ്പോൾ മറുവശത്ത് ലോകത്തിലെ തന്നെ one of the most rated sports performance analysing website ആയിട്ടുള്ള സോഫ സ്കോർ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ 10-ാമത്തെ ആഴ്ചയിലെ ഏറ്റവും മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തി team of the week match week number 10 തയ്യാറാക്കിയപ്പോൾ അതിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വന്ന ഒരേ ഒരു താരമാണ് നിങ്ങൾ വിമർശിച്ച അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമാർ എന്ന നമ്മളുടെ സ്വന്തം അഡ്രിയാൻ ലൂണ.